Hey guys, welcome to De Vlogs.
മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ, മിന്നാമിനുങ്ങേ മിന്നാമിനുങ്ങേ പാതിര കണ്ണുള്ള കുഞ്ഞേ.
Hello, good morning. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഞാനിന്ന് കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. നേരത്തെ എന്ന് പറയുമ്പോൾ പുലർച്ചെ ഒരു നാല് നാലേകാലിനുള്ളിൽ എണീറ്റിട്ടുണ്ട്. ഇന്ന് അശി കുറച്ച് നേരത്തെ പോകണമായിരുന്നു. അപ്പോൾ ഞാൻ നേരെ ഫ്രഷായിട്ട് കിച്ചണിലേക്ക് വന്നു. ഇന്ന് അമ്മ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയ്ക്കാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ദോശയ്ക്ക് അത് മേലെ ഒരു വെയിറ്റൊക്കെ വെച്ച് അടച്ച് വെച്ചിരിക്കുകയായിരുന്നു. കാരണം എപ്പോഴും രാവിലെ വന്ന് നോക്കുന്ന സമയത്ത് പകുതിയും പതച്ച് പുറത്തേക്ക് തൂങ്ങി കിടക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ വെയിറ്റ് വെച്ച് സേഫ് ആക്കി വെച്ചിട്ടാണ് പോയത് അമ്മ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ഇളക്കി റെഡിയാക്കി. അപ്പം ഞാൻ പറയാൻ വന്നത് ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കാര്യങ്ങളിങ്ങനെ പറയണമെന്ന് തോന്നി. അതായത് ഞാൻ എന്നെപ്പറ്റി തന്നെ ഒരു ദിവസം ഒരു ദിവസം കഴിഞ്ഞ ദിവസം ഇങ്ങനെ ചിന്തിച്ചു. അതായത് കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ വെറുതെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കി. അപ്പോൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്കങ്ങനെ പറയത്തക്ക വിധം ഇപ്പോൾ ഒരാൾ വന്നിട്ട് പറയുകയാണ് നീ ഭയങ്കരമായിട്ട് മാറിപ്പോയി, അങ്ങനെ പറയത്തക്ക വിധത്തിലുള്ള മാറ്റങ്ങളൊന്നും എനിക്ക് വന്നതായിട്ട് ഫീൽ ചെയ്യുന്നില്ല. പിന്നെ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ചും എൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. ഞാൻ എങ്ങനെയാണോ അങ്ങനെ തന്നെ പോകുന്നു. ബട്ട് എൻ്റെ പ്രവർത്തികളിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് സ്വാഭാവികം, എല്ലാവർക്കും ഉണ്ടാവുന്ന എന്താ പറയുക മാറ്റങ്ങൾ, അത്രയേ ഉള്ളൂ. എന്നാലും ഞാനിങ്ങനെ കുറച്ച് കുറച്ച് പറയുകയാണ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് ഒന്ന് ഷെയർ ചെയ്യുക. വെറുതെ ഒരു രസം, നമുക്കറിയാലോ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന്. അപ്പോൾ ഞാനിത് ആശയ്ക്ക് വേണ്ടി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, അമ്മയും എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. കാരണം ഞാൻ ഒറ്റയ്ക്കൊന്നും ആക്കാറായിട്ടില്ല. ഇത് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റമാണ്. എൻ്റെ അമ്മയ്ക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ വലിയ അത്ഭുതമായിരിക്കും കേട്ടോ. കാരണം എൻ്റെ വീട്ടിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്താ ആണ്ടിലൊരിക്കൽ എന്നൊക്കെ പറയും പോലെ വല്ലപ്പോഴും അത്രയും അർജൻറ്റായിട്ട് അമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുകയോ അല്ലെങ്കിൽ അമ്മ എവിടെയും നേരത്തെ പോവോ കല്യാണ വർക്ക് അങ്ങനെയൊക്കെ ആയിട്ട് നേരത്തെ പോകുന്ന സമയത്തോ അങ്ങനെയൊക്കെ എന്തെങ്കിലും, അതോ ഇതേപോലെ തന്നെ അമ്മ ദോശക്കൂട്ടൊക്കെ ആക്കി വെച്ചാൽ അതെടുത്ത് ചുട്ട് എടുക്കും എന്നല്ലാതെ അതും ഇത്ര നേരത്തെ എണീക്കുക എന്ന് പറഞ്ഞാൽ അതിലും വലിയൊരു കാര്യമാണ്. എനിക്ക് ഒട്ടും പറ്റാത്തൊരു കാര്യമായിരുന്നു നേരത്തെ എണീക്കുക എന്നുള്ളത്.
എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ടായിരിക്കും ഞാനിങ്ങനെ നാല് മണി അഞ്ച് മണിയൊക്കെ കാണുന്നത്. അല്ലാണ്ട് വീട്ടിൽ നിന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഫംഗ്ഷൻ, ഇപ്പം നേരത്തെ മുഹൂർത്തമുള്ള കല്യാണം, അല്ലെങ്കിൽ നേരത്തെ പോകേണ്ട എന്തെങ്കിലും പരിപാടി, അങ്ങനെയൊക്കെ എന്തെങ്കിലും വരുമ്പോഴേ നേരത്തെ എണീക്കുമെന്നല്ലാതെ ഇങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ഇത്ര നേരത്തെ എണീക്കുന്ന പരിപാടിയൊന്നും എനിക്ക് പണ്ടേ ഇല്ല. ഇവിടെ വന്നപ്പോഴാണ് ഇതൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെ തന്നെ എന്നെ സംബന്ധിച്ച് വലിയൊരു മാറ്റമാണ്. നേരത്തെ എണീക്കാൻ തുടങ്ങി, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കിച്ചണിൽ കയറാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് ഭക്ഷണമൊക്കെ കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ചായാലും എല്ലാം ഒരുമിച്ചാണ് കഴിക്കുക. അങ്ങനെ അശി പോയി, ഞാൻ നേരെ റൂമിലോട്ട് വന്നു. ഇത്രയും നേരത്തെ എണീറ്റത് കൊണ്ട് ഞാൻ കുറച്ചും കൂടെ കിടക്കും കേട്ടോ. അല്ലാതെ ഇത്രയും സമയം ഞാൻ എന്ത് ചെയ്യാനാന്ന് വിചാരിച്ച്. പിന്നെ ഉറക്കം ശരിയായില്ലേ എനിക്ക് പകൽ വല്ലാണ്ടൊരു ക്ഷീണം, ഉറക്കക്ഷീണം ഭയങ്കരമായിട്ടുണ്ടാവും. പകൽ ഉറങ്ങുന്നതിനോടാണെങ്കിൽ എനിക്ക് വലിയ താല്പര്യവുമില്ല, തീരെ ഇഷ്ടമല്ല. ഞാൻ മാക്സിമം ഉറങ്ങാണ്ടിരിക്കാനാണ് ശ്രമിക്കാറ്. അതുകൊണ്ട് ഇപ്പം ആ ഉറക്കം അങ്ങ് ശരിയായാൽ പിന്നെ പകൽ എനിക്ക് ഉറക്കം വരില്ല. അങ്ങനെ കുറച്ച് സമയം കിടന്നതിന് ശേഷം ഞാൻ വീണ്ടും എണീറ്റു. അശി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഞാനും ലൈറ്റായിട്ട് കൂടിയിരുന്ന് കഴിക്കും. അതുകൊണ്ട് വിശപ്പും അത്ര പ്രശ്നമാവില്ല. പിന്നെ എണീറ്റ് ഫസ്റ്റ് പോയി കുളിക്കും. കുളിച്ച് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിചാരിക്കും. പിന്നെ ആ കുളി ഒരു പ്രശ്നമല്ലല്ലോ. ഇതും വലിയൊരു മാറ്റം തന്നെയാണ്. എൻ്റെ വീട്ടിലാകുമ്പോൾ ഞാനിങ്ങനെ രാവിലെ എണീറ്റ് കുളിക്കാറൊന്നുമില്ല. എപ്പോഴാ ഒന്നെങ്കിൽ ഉച്ചയ്ക്ക് മുന്നേ കുളിക്കും, അല്ലെങ്കിൽ വൈകുന്നേരം. ഇടയ്ക്കാണെങ്കിൽ വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഇടയ്ക്കൊന്ന് സ്കിപ്പ് ചെയ്യുകയും ചെയ്യും കേട്ടോ. പക്ഷേ ഇവിടുന്ന് അങ്ങനെയൊന്നുമില്ല, ഇവിടുന്ന് ഡെയിലി കുളിക്കും. അതും ഒരു മാറ്റമാണ്. പിന്നെ ദാ അടുത്ത മാറ്റം, താലിമാല. ഇത് വലിയൊരു മാറ്റമാണ്. ഇതാണ് ഏറ്റവും വലിയ മാറ്റം. താലിമാല എന്ന് പറയുന്നത് നമുക്ക് കല്യാണം കഴിഞ്ഞാൽ ഇതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവുന്ന മാറ്റമാണ്, എനിക്ക് മാത്രമല്ല. ബട്ട് ഇത് നമുക്കൊരു മാറ്റമാണല്ലോ. പിന്നെ ഇടയ്ക്ക് എനിക്കൊരു തോന്നലാണ്, ഇടയ്ക്ക് ഇങ്ങനെ ഒരുങ്ങി കമ്മലും മാലയൊക്കെ ഇട്ട് ഒന്നൊരുങ്ങി നടക്കണം എന്ന് തോന്നും. അപ്പം ഞാനിതൊക്കെ എടുത്തിടും. സിന്ദൂരം, ഇത് വേറൊരു മാറ്റം. ഇതൊക്കെ ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. ബട്ട് ഇതൊന്നും ഞാൻ എപ്പോഴും ചെയ്യാറില്ല കേട്ടോ. താലിമാലയാണെങ്കിലും സിന്ദൂരമാണെങ്കിലും എനിക്ക് ഇഷ്ടമാണ്. ബട്ട് ഞാൻ എപ്പോഴും ഒന്നിങ്ങനെ <laughs> ഇടാറില്ല. നിങ്ങൾ തന്നെ എൻ്റെ വീഡിയോസിലൊക്കെ കാണാറുണ്ടാവും. ചില വീഡിയോസിലൊക്കെ താലി ഉണ്ടാവും, സിന്ദൂരം ഉണ്ടാവും, ചില വീഡിയോസിലൊന്നും ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഒക്കെ ഓരോ ഓരോ മൂഡനുസരിച്ചിരിക്കും. അപ്പോൾ ഇന്ന് ഞാൻ മാലയും സിന്ദൂരമൊക്കെ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഉച്ചത്തേക്കുള്ള ഉപ്പേരി ഉണ്ടാക്കൽ പരിപാടി. രാവിലെ അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കിച്ചണിലുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ കേട്ടോ. വേറെ ഇങ്ങനെ എന്തെങ്കിലും കട്ടിങ് ഹെൽപ്പൊക്കെ അമ്മയ്ക്ക് ചെയ്ത് കൊടുക്കും. പിന്നെ വല്ലപ്പോഴും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ തോന്നും. അപ്പോൾ ഞാൻ പറയും ഞാൻ ഉണ്ടാക്കാമെന്ന്. അതും ചെറിയൊരു മാറ്റം തന്നെയാണ്. ബട്ട് ഉപ്പേരി ഉണ്ടാക്കൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. ഉപ്പേരിയിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എക്സ്പെർട്ടാണ്. അമ്മയൊക്കെ ഇടയ്ക്ക് അമ്മയ്ക്ക് നേരത്തെ സമയമില്ലാതെ വരുമ്പോഴൊക്കെ എൻ്റെ അടുത്ത് പറയും ഉപ്പേരി ഉണ്ടാക്കണേന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് അതെനിക്കൊരു മാറ്റമായിട്ടൊന്നും പറയാൻ പറ്റില്ല. അല്ലാതെ ഇപ്പം ഞാൻ ഇവിടുന്ന് ചിക്കൻ കറി ഉണ്ടാക്കാറുണ്ട് ഇപ്പോൾ. പിന്നെ കറി അങ്ങനെ ഉണ്ടാക്കാറില്ല. എന്നാലും അമ്മ പറയുമ്പോൾ ഓരോന്നൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കും.
അതൊക്കെ നോക്കുകയാണെങ്കിൽ ഡെയിലി കിച്ചണിൽ കയറും കേട്ടോ. ഡെയിലി ഞാൻ കിച്ചണിൽ കയറി എന്തെങ്കിലും ഒന്ന് അമ്മയ്ക്ക് ചെയ്ത് കൊടുക്കും. ബട്ട് എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെയല്ലായിരുന്നു. അമ്മ പറഞ്ഞാൽ, അമ്മ ഇന്നത് ചെയ്യണേ, അതാക്കണേ, ഇതാക്കണേ, അമ്മ പറഞ്ഞാൽ മാത്രം ചെയ്യും. ഇല്ലെങ്കിൽ ഞാൻ എനിക്കെന്തെങ്കിലും ഉണ്ടാക്കണോ, എനിക്കെന്തെങ്കിലും സ്പെഷ്യലായിട്ട് കഴിക്കണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഉണ്ടാക്കുന്നല്ലാതെ. അങ്ങനെ നോക്കുമ്പോൾ ഇതും ചെറിയൊരു മാറ്റം തന്നെയാണ്. എൻ്റെ അമ്മ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. പിന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാനൊരു കാജയുടെ പീസ് എടുത്ത് കഴിച്ചു. ഞങ്ങളുടെ അവിടെയൊക്കെ ഇനി കാജ എന്നാണ് കേട്ടോ പറയുക, ബട്ട് ഇവിടെ ഇതിന് മടക്ക് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ അവിടെ എന്താ പറയുകയെന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ പറയുകയാണെങ്കിൽ ഒരു എനിക്കങ്ങനെ എൻ്റെ വീട്ടിലുള്ള പോലെ തന്നെയാണ് ഞാനിവിടെയും നിൽക്കുന്നത്. എനിക്കങ്ങനെ വീട് മാറിയതിൻ്റെ അങ്ങനെ ഒരു, എൻ്റെ വീട് മിസ് ചെയ്യുന്നുണ്ട്, എൻ്റെ വീടും നാടൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, അതില്ല എന്നല്ല. എന്നാലും എനിക്ക് അങ്ങനെ ഒരു വേറെ വീട്ടിൽ വന്ന് നിൽക്കുകയാണ് അങ്ങനത്തെ ഒരു ഫീലൊന്നുമില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്, ഞാനിപ്പോൾ ഒരു കുടുംബജീവിതത്തിലാണ്, അല്ലെങ്കിൽ ഒരു ഭാര്യയാണ്, അങ്ങനത്തെ ഒരു മാറ്റവും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. ഞാൻ എപ്പോഴും അശ്വിൻ്റെ അടുത്ത് പറയും, നമ്മൾ പ്രേമിച്ച് നടക്കുമ്പോൾ തന്നെയാണ് എനിക്കിപ്പോഴും തോന്നുന്നത്, അല്ലെ ഒരു ഭാര്യയായിന്നോ ഭർത്താവാണ്, ഭാര്യയും ഭർത്താവാണെന്നൊന്നും തോന്നുന്നേ ഇല്ലയെന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയും. അശ്വിൻ പറയും. എന്തോ എന്താണെന്നറിയില്ല, അത് ശരിയാവുമായിരിക്കും. ആ പിന്നെ രാവിലത്തെ കാര്യം പറഞ്ഞപ്പോൾ പറയാൻ വിട്ടുപോയി, ചായ കുടിക്കുന്നത് ശീലമായി കേട്ടോ ഇപ്പോൾ. അത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ ചായ കുടിക്കാറേ ഇല്ല, ഞാൻ കാപ്പിയായിരുന്നു കുടിക്കാറ്. ഇവിടെ നിന്നിപ്പോൾ ചായ കുടി ഒരു ശീലമായിട്ടുണ്ട്. രാവിലെയും വൈകിട്ടും ചായ കുടിക്കും. അത് പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നത് അതെൻ്റെ ശീലത്തിലുള്ളതല്ല, ചുമ്മാ ഞാൻ അവിടെ കണ്ടപ്പോൾ എടുത്തൊന്ന് സ്പ്രേ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ പറയുകയാണെങ്കിൽ തോന്നിയാലും ഇല്ലെങ്കിലും ഭാര്യയായല്ലോ, അപ്പോൾ അശിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതോ ഇപ്പോൾ അമ്മയും അച്ഛനും ചേച്ചിയും എല്ലാവരും ഉള്ളത് കൊണ്ട് എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ചെയ്യും. അതുകൊണ്ട് അതും വലിയൊരു കാര്യമായിട്ടൊന്നും തോന്നിയിട്ടില്ല. അതിപ്പോൾ ഏതൊരു കാര്യത്തിനായാലും അങ്ങനെ ഒറ്റയ്ക്ക് ഏൽപ്പിച്ചിട്ട് പോവുകയൊന്നുമില്ല, അമ്മ എപ്പോഴും കൂടെ ഉണ്ടാവും. നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് പുറകിൽ നിന്ന് കൊടുത്താൽ അമ്മ ലീഡ് ചെയ്തോളും, അങ്ങനെയാണ്. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് റൂമിൽ വന്ന് വെറുതെ ഇരിക്കും, ഫോണിലൊക്കെ നോക്കി. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഫോണിൽ കളി കുറച്ച് കൂടിയിട്ടുണ്ട്. കാരണം എൻ്റെ വീട്ടിലുള്ള സമയത്ത് അവിടെ വൈഫൈ ഇല്ല, ഞങ്ങൾ നെറ്റ് റീചാർജ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊരു ലിമിറ്റ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അത് അത്ര ഇല്ലായിരുന്നു. ബട്ട് ഇവിടെ വന്നപ്പോൾ ഇവിടെ വൈഫൈ ഉണ്ടല്ലോ, അതുകൊണ്ട് ഒരു ലിമിറ്റേഷനൊന്നുമില്ല, ഇഷ്ടം പോലെയാണല്ലോ. അതുകൊണ്ട് കുറച്ച് കളി കൂടിയിട്ടുണ്ട്, അതൊരു മാറ്റമാണ്.
പിന്നെ തുണി അലക്കാൻ.
അലക്കാനിടുക, ആറിയിടുക, പിന്നെ അത് മടക്കി വെക്കുക, ഇതൊന്നും എപ്പോഴും ഞാൻ ചെയ്യാറൊന്നുമില്ല കേട്ടോ. കൂടുതലും അമ്മ തന്നെയാണ് ചെയ്തു തരാറ്. അപ്പോഴേക്കും ഇതേ അശി വന്നിട്ടുണ്ടാവും. അശി ഇങ്ങനെ കാത്തിരുന്ന് വരും വരുമ്പോൾ അതൊരു സന്തോഷമാണ് കേട്ടോ. പിന്നെ എനിക്ക് വന്നൊരു മാറ്റം എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വിളക്ക് വെച്ചാൽ നാമം ജപിക്കുക. എൻ്റെ വീട്ടിൽ നിന്ന് വിളക്ക് വെക്കും, ജസ്റ്റ് പ്രാർത്ഥിക്കും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവിടുന്ന് നാമജപമൊക്കെ ഉണ്ട്, അത് വലിയൊരു മാറ്റമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി എന്തൊക്കെയുണ്ടെന്ന് തോന്നുന്നു, നമുക്കുണ്ടെങ്കിൽ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ ടാറ്റാ.